Hi hello RevSOUL here, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ ഫോർ ഇലവൺ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ ഓട്ടോമൊബൈൽ വേൾഡിൽ നടന്ന കുറച്ചേറെ ഇൻട്രസ്റ്റിംഗ് ന്യൂസിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ കൂടെ റോയൽ എൻഫീൽഡ് ആണല്ലോ. സോ നമുക്ക് റോയൽ എൻഫീൽഡ് ന്യൂസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. റോയൽ എൻഫീൽഡിൻ്റെ മീറ്റിയോർ ത്രീ ഫിഫ്റ്റി ഉണ്ടല്ലോ, അതിൻ്റെ പുതിയൊരു വേരിയൻ്റ് ആണ് ലോഞ്ച് ആയിരിക്കുന്നത്. ഒരു സൺഡൗണർ ഓറഞ്ച് എന്നാണ് ഈ ഒരു പുതിയ എഡിഷൻ്റെ പേര്. നമുക്കിപ്പോൾ മീറ്റിയോർ ലൈനപ്പിൽ തന്നെ ഏറ്റവും ടോപ്പ് ലൈനപ്പിലാണ് ഈ ഒരു പുതിയ എഡിഷൻ വന്ന് കയറിയിരിക്കുന്നത്. ഈ ഒരു സൺഡൗണർ ഓറഞ്ച് എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി കാണും, പുതിയൊരു ഓറഞ്ച് കളർ പെയിൻറ്റ് സ്കീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാണുന്നതൊക്കെ അത് ഭംഗിയായിട്ടുള്ളൊരു പെയിൻറ്റ് വേരിയൻ്റ് ആണ്, മൊത്തത്തിൽ മാറി നിൽക്കുന്ന രീതിയിലുള്ളൊരു പെയിൻറ്റ് ക്വാളിറ്റി. പിന്നെ നമുക്ക് വെറും ഓറഞ്ച് മാത്രമല്ല, ടാങ്കിൻ്റെ സൈഡിലായിട്ട് ഒരു ക്രീം കളർ വരുന്നുണ്ട്. കാണാനൊക്കെ അത് ഭംഗിയാണ് ഫോട്ടോസിലായാൽ പോലും. അതുമാത്രമല്ല കുറച്ച് ഫാക്ടറി ഫിറ്റഡ് ആയിട്ടുള്ള ആക്സസറീസും വരുന്നുണ്ട്. ഒരു ടോൾ ഫ്ലൈ സ്ക്രീൻ വരുന്നുണ്ട്, പിന്നെ ഒരു ട്രിപ്പ് നാവിഗേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരുന്ന് പോകാൻ വേണ്ടി ടൂറിംഗ് സീറ്റ്സ്, പിന്നെ പില്ലിന് വേണ്ടി ഒരു ബാക്ക് റെസ്റ്റും, പിന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന spoke wheels, aluminium spoke wheels with tubeless ടയേഴ്സുമാണ് ഈ ഒരു പുതിയ സൺഡൗണർ എഡിഷനിൽ കൊണ്ടുവന്നേക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊണ്ടുവരുന്നത് ഒരു രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയുടെ ഒരു എക്സ് ഷോറൂം പ്രൈസിലാണ് വരുന്നത് കേട്ടോ, ഒരു പുതിയ സൺഡൗണർ എഡിഷൻ. അടുത്തതായിട്ട് നമുക്ക് മഹീന്ദ്രയുടെ സൈഡിൽ നിന്നുള്ള ന്യൂസ് നോക്കാം. മഹീന്ദ്ര രണ്ട് പുതിയ കാർസാണ് ഇന്നലെ ലോഞ്ച് ചെയ്തേക്കുന്നത്. അതിനു മുന്നേ തന്നെ അവർ പുതുതായിട്ട് അവരുടെ സ്വന്തമായിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് ചാർജിങ് സ്റ്റേഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ എൻ എച്ച് സെവൻറ്റി ഫൈവ്, അതായത് നമുക്ക് ബംഗളൂരു ചെന്നൈ ഹൈവേ ഉണ്ടല്ലോ, അതിൽ തന്നെ മോ ഹൊസ്കോട്ടെ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടാമത്തത് New Delhi I mean Delhi Chandigarh highway N H forty ഫോറിലെ മുർത്തൽ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് രണ്ടാമത്തെ ചാർജിങ് നെറ്റ്വർക്ക് സ്റ്റേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ചാർജിങ് നെറ്റ്വർക്ക് സ്റ്റേഷൻ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഒരു വൺ എയ്റ്റി ഓക്കെ ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു വൺ എയ്റ്റി കിലോ വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ്സാണ് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ അറ്റ് എ ടൈം നാല് വെഹിക്കിൾസ്, നാല് ഇ വി വെഹിക്കിൾസ് ചാർജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മഹീന്ദ്ര ഇത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് മഹീന്ദ്രയുടെ കാർസ് മാത്രമല്ല, ടാറ്റ, സുസുക്കി ആർക്ക് വേണം ഒന്ന് ചാർജ് ചെയ്യാൻ കേട്ടോ. പിന്നെ എന്താ പറയുക ആ പിന്നെ എന്താ പറയുക ആ അവരുടെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാനായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തേഴ് കൂടി ഇതേപോലത്തെ ഒരു ആയിരം ചാർജിങ് സ്റ്റേഷൻസ് കൊണ്ടുവരണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം. അതും ഇതേപോലത്തെ ലൈക്ക് എന്താ പറയുക, നമ്മുടെ ഹൈവേസിൽ തന്നെ റെസ്റ്റോറൻറ്റ്സ്, കഫേസ് പോലുള്ള ലൊക്കേഷൻസാണ് അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. എന്തായാലും അത് നടക്കട്ടെ. അപ്പോൾ കൂടുതൽ ഇ വി വെഹിക്കിൾസൊക്കെ വന്ന് പൊല്യൂഷനൊക്കെ കുറച്ചുകൂടി ഒന്ന് കുറയട്ടെ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് നോക്കുമ്പോൾ മഹീന്ദ്ര സൈഡിൽ രണ്ട് കാർ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പം നമുക്ക് ആദ്യത്തെ കാർ നോക്കാം. ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് X E V nine S എന്ന് പറയുന്ന പുതിയൊരു കാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയൊരു കാറിന് പകരം പുതിയൊരു ബാറ്ററി വേരിയൻ്റ് എന്ന് പറയാം. കാരണം രണ്ട് പുതിയ ബാറ്ററി വേരിയൻസാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരു ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയും ഒരു സെവൻറ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയുമായിട്ടാണ് ഈ ഒരു പുതിയ X E V nine S എന്നാണോ X E V ആ X E V nine S എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് വരുന്നത്. ഇന്ത്യയിൽ നോക്കുമ്പോൾ നമുക്ക് X E V nine E ഉണ്ടല്ലോ, അതിന് സിമിലർ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണ്. വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമുക്ക് level two ADAS, three sixty degree camera, blind spot detection എന്നിങ്ങനെ കുറേയേറെ ഫീച്ചേഴ്സൊക്കെ നമുക്ക് കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു കാറിൽ. പിന്നെ പ്രൈസിങ് നോക്കുമ്പോൾ ഒരു പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം തൊട്ട് ഇരുപത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ ഒരു പ്രൈസ് ഫിഗേഴ്സ് നിൽക്കുന്നത്, അതായത് സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് വേരിയൻറ്റ് വരെ. ആ, പിന്നെ നമുക്ക് പറയാനായിട്ട് ഇതിൻ്റെ ലൈക്ക് ഒരു പവർ ഫിഗേഴ്സ്, അതായത് ഇതിൽ വരുന്ന മോട്ടോഴ്സിന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിക്ക് ഒരു two twenty eight B H P ആണെങ്കിൽ സെവൻറ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയിൽ വരുന്ന വേരിയൻറ്റിന് ഒരു two eighty two B H P വരെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിന് രണ്ടിനും three eighty newton metres of ടോർക്കുമാണ് maximum torque generate ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പ്രൈസിങ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ ഒരു ഇരുപത്തി ഒമ്പത് ലക്ഷത്തിൻ്റെ അമ്പതിനായിരം ആണെന്ന് തോന്നുന്നു. ഇനി വല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും എഡിറ്റിൽ ആഡ് ചെയ്തേക്കാം. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് മഹീന്ദ്രയുടെ തന്നെ അടുത്തൊരു ഇ വി ലൈക്ക് ലോഞ്ചാണ് വന്നേക്കുന്നത്. നമ്മുടെ ബാറ്റ്മാൻ എഡിഷനൊക്കെ ശേഷം പുതിയൊരു എഡിഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ബി ഇ സിക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ പുതിയൊരു ഫോർമുല ഇ എഡിഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാണാനൊക്കെ അപ്പാർ ലുക്കാണ്. കാരണം കംപ്ലീറ്റ് ഒരു റീ കംപ്ലീറ്റ് അല്ല, കുറച്ചേറെ റീഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പറായാലും റിയർ ഡിഫ്യൂസറൊക്കെ ആയാലും കംപ്ലീറ്റ് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഹെഡ്ലൈറ്റ്സ് ഒക്കെ റീ എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒറ്റ നോട്ടത്തിൽ. പിന്നെ പെയിൻറ്റ് സ്കീം, നാല് പുതിയ പെയിൻറ്റ് സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു red, black, white and orange ആണെന്ന് തോന്നുന്നു. അങ്ങനെ നാല് പെയിൻറ്റ് സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിവിടെ നിന്നൊരു ലെഫ്റ്റ് ഹാൻഡ് എടുക്കാം. ഓക്കെ, നാല് പെയിൻറ്റ് സ്കീമാണ് കൊണ്ടുവന്നത്. കാണാനെല്ലാം ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് പുതിയ ഗ്രാഫിക്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫോർമുല ഇ എഡിഷനിൽ. പ്രൈസിങ് വരുന്നത് നമുക്കൊരു ഇരുപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയുടെ ഒരു എക്സ് ഷോറൂം പ്രൈസിങ്ങിനാണ് ഈ ഒരു പുതിയ Formula E edition B E six വരുന്നത് കേട്ടോ. പിന്നെ ഇന്ത്യയിൽ നമുക്ക് ഓറഞ്ച് ആക്സൻസ് ഒക്കെ കാണാൻ സാധിക്കുന്ന ഒരു ഫോർമുല ഇ, അവരുടെ തന്നെ മഹീന്ദ്രയുടെ ഫോർമുല ഇ കാറിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുള്ള ഒരു ആക്സൻസ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് വെളിയിലുള്ള ഗ്രാഫിക്സിലൊക്കെ ട്വൽവ് സ്ട്രൈപ്സിൻ്റെ ലൈൻസ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിങ്ങനെ കുറേയേറെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലും ഒരു സെവൻറ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. നമ്മുടെ എക്സ് ഇ വി നയൻ എസിൽ കണ്ടുവന്ന സിമിലർ ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ പവർ ഫിഗേഴ്സും സിമിലർ ആണ്. ഒരു two eighty two B H P, three eighty newton metres of ടോർക്കുമാണ് produce ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും battery I mean E V കാറാകുമ്പോൾ of course range അറിയണമല്ലോ. I D C അവർ പറയുന്നത് ഒരു അറുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററിൻ്റെ I D C കിട്ടുമെന്നാണ്. നമുക്കൊരു അഞ്ഞൂറൊക്കെ പ്രതീക്ഷിക്കാം. അഞ്ഞൂറ് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക റേഞ്ചാണ് കേട്ടോ. ഒരു സിംഗിൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓഫ് കോഴ്സ് നല്ല റേഞ്ച് തന്നെയാണ്. പിന്നെ അടുത്തായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഹാർലി ഡേവിഡ്സൻ്റെ എക്സ് ഫോർ ഫോർട്ടി ടി എന്ന് പറയുന്ന പുതിയൊരു മോഡൽ അൺവീൽ ആയിട്ടുണ്ട്. നമ്മുടെ പഴയ ഫോർ ഫോർട്ടി എക്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റിയർ ഡിസൈനിൽ കംപ്ലീറ്റ്ലി റീ എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. ആ കൗളൊക്കെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പുതിയൊരു ഡിസൈൻ വരുന്നത്. പിന്നെ നമുക്ക് ബാർ ആൻഡ് മിറേഴ്സാണ് പുതിയൊരു ഫോർ ഫോർട്ടി ടിയിൽ കാണുന്നത്. പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത് ഒരു റൈഡ് ബൈ വയർ ടെക്നോളജിയാണ്. അത് കൊണ്ടുവന്നാൽ നമുക്ക് ഹീറോയുടെ മാനുഫാക്ചറിങ് തന്നെ അവർക്ക് ക്രൂയിസ് കൺട്രോൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ റൈഡിങ് മോഡ് എന്നിങ്ങനത്തെ കുറച്ച് പരിപാടികൾ കൂടെ ഈ ഒരു ഹാർലി ഡേവിഡ്സൻ്റെ ഫോർ ഫോർട്ടി ടിയിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും, ഒരു റൈഡ് ബൈ വയർ ടെക്നോളജി കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, പിന്നെ പറയാനായിട്ടാണെങ്കിൽ നമുക്ക് പൾസർ, ബജാജിൻ്റെ പൾസർ എൻ വൺ സിക്സ്റ്റി ഉണ്ടല്ലോ, അതിൻ്റെ പുതിയൊരു വേരിയൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയൊരു വേരിയൻറ്റിൽ നമുക്ക് ഗോൾഡ് അനഡൈസ്ഡ് ആയിട്ടുള്ള യു എസ് ഡി ഫോക്സ് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു കംപ്ലീറ്റ് സിംഗിൾ സീറ്റ് സെറ്റപ്പാണ് പുതിയതിൽ വരുന്നത്. ഇത് രണ്ടും തന്നെയാണ് ചേഞ്ച് ഉള്ളത്. Engine wise mechanical wise completely similar ആണ് പഴയ മോഡൽ വെച്ച് നോക്കുമ്പോൾ. പ്രൈസിങ്ങിൽ വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ ഒരു എക്സ് ഷോറൂം പ്രൈസിങ്ങിനാണ് പുതിയൊരു Bajaj Pulsar N one sixty വരുന്നത് കേട്ടോ. പിന്നെ നയൻറ്റീസ് കിഡ്സൊക്കെ കൂടുതലും കണ്ട് ആഗ്രഹിച്ച് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു കാറിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ വന്നിട്ടുണ്ട്. ടാറ്റ സിയേര തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പുതിയ ടാറ്റ സിയേര വന്നിട്ടുണ്ട്. ഒരു ഇൻട്രഡക്ടറി പ്രൈസ് ഒരു ഇൻട്രഡക്ടറി പ്രൈസ് ആയിട്ടുള്ള പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയുടെ ഷോറൂം പ്രൈസിനാണ് വരുന്നത്. ഏഴ് വേരിയൻസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഒരു smart, pure, pure plus, adventure, adventure plus, പിന്നെ അക്കംപ്ലിഷ്ഡ്, അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്നിങ്ങനെ ഏഴ് വേരിയൻസ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഡിസൈൻ വൈസ് ഒക്കെ നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഒരു ബോക്സി ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു three rows S U V ആയിട്ടാണ് വരുന്നത്. കാണാനൊക്കെ അതിഭീകരമാണ്. ഫൈവ് ഡോർ ആയിട്ടുള്ള എസ് യു വി. പിന്നെ പറയാനായിട്ടാണെങ്കിൽ മൂന്ന് എൻജിൻ വേരിയൻസ് അവൈലബിൾ ആണ്. ഒരു natural natural aspirated petrol engine വരുന്നുണ്ട്. പിന്നെ ഒരു I mean one point five litre natural aspirated petrol വരുന്നുണ്ട്. One point five litre turbo petrol വരുന്നുണ്ട്. ഒരു one point five litre diesel എഞ്ചിനും വരുന്നുണ്ട് കേട്ടോ. ആ പിന്നെ നമുക്കിത് ഏതൊക്കെ വേരിയൻസിൽ ഏതൊക്കെ എഞ്ചിനാണ് കിട്ടുന്നതെന്ന് പറഞ്ഞ് കൺഫ്യൂസ് ആക്കണേ കാട്ടി ഞാൻ ഒരു ഫോട്ടോ എന്തായാലും ആഡ് ചെയ്തേക്കാം. ഇത് കണ്ട് നിങ്ങൾക്ക് എന്നെ വിലയിരുത്താം ഏതൊക്കെ ഏത് എഞ്ചിൻ വേരിയൻ്റാണ് ഏത് മോഡൽ, I mean ഏത് വേരിയൻറ്റിൽ വരുന്നതെന്ന്. പിന്നെ നമുക്ക് പറയാനായിട്ടെങ്കിൽ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ഇന്റീരിയറൊക്കെ അത്യാവശ്യം നൈസാണ്. ലെതർ ഫിനിഷൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ആ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് സൺറൂഫ് ഈ ഒരു ടാറ്റ സിയേരയിലാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, പിന്നെ പറയാനായിട്ടാണെങ്കിൽ കുറേ like three sixty degree cam, blind spot detection, level two ADAS എന്നിങ്ങനത്തെ കുറേയേറെ ഫീച്ചേഴ്സും ഈ ഒരു കാറിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴത്തെ പോലെ ഒരു ഹാപ്പി ന്യൂസിലൂടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ ഹാപ്പി ന്യൂസ് നമുക്ക് ഡുക്കാട്ടിയുടെ സൈഡിൽ നിന്നാണ്. ഡുക്കാട്ടി അവരുടെ twenty twenty five Ducati Street Fighter V two ഇങ്ങനെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഒരു എക്സ് ഷോറൂം പ്രൈസിങ്ങിനാണ് I mean standard edition കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വി ടു എസ് ഒരു പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം സംതിങ് ആണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും തെറ്റാണെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് എഡിറ്റിങ്ങിൽ കറക്റ്റ് ചെയ്യാം. നമുക്ക് പറയാനായിട്ടാണെങ്കിൽ പുതുതായിട്ട് ഡിസൈനിൽ വലിയ ചേഞ്ചസ് ഒന്നും വ്യത്യാസമില്ല. പക്ഷേ നമുക്ക് ഒരു മോണോകോക്ക് ഫ്രെയിം വരുന്നുണ്ട്. പിന്നെ സ്വിംഗ് ആമിൽ ചേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ പുതുതായിട്ടുള്ള പാനിഗാലെ വി ഫോറിൽ കണ്ടുവന്ന ഡബിൾ സൈഡ് സ്വിംഗ് ആമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു മോണോകോക്ക് ഫ്രെയിമിന് നമുക്ക് സ്ട്രെസ്സർ സ്ട്രെസ്ഡ് എലമെൻ്റായിട്ട് വരുന്നത് നമ്മുടെ എൻജിൻ തന്നെയാണ്. നമ്മുടെ പാനിഗാലെ വി ഫോറിൽ ചെയ്തേക്കുന്ന അതേ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഈ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ വി ടുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വി ടു വി ടു എന്ന് കേട്ടപ്പോഴേ മനസ്സിലായി കാണും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള Eight ninety C C V twin എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെറും അമ്പത്തിനാല് പോയിൻറ്റ് നാല് കിലോഗ്രാമുള്ള ഈ ഒരു വി ട്വിൻ എഞ്ചിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത് നൂറ്റി പതിമൂന്ന് ബി എച്ച് പിയും തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് മൂന്ന് ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കുമാണ്. പിന്നെ ഒരു ഫൺ ഫാക്ടർ എന്ന് പറയാനായിട്ടാണെങ്കിൽ നമുക്കൊരു three thousand R P M ഉണ്ടല്ലോ, അതായത് ഞാൻ ഇപ്പോൾ പോകുന്ന ആർ പി എമ്മിൽ തന്നെ ഇതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടോർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ninety three newton metres of ടോർക്കിൻ്റെ seventy percentage of ടോർക്കും ഈ ഒരു ത്രീ തൗസൻഡ് ആർ പി എമ്മിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു ഫൺ ഫാക്ടറായിട്ട് പറയാൻ. പിന്നെ വളരെ ലൈറ്റാണ്. ഒരു പക്ഷേ ഈ ഹിമാലയനെ കാട്ടി കുറവാണ്. ഹിമാലയൻ്റെ വെയിറ്റ് എനിക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല, one eighty one ninety kilo ആണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ പാനിഗാലെ വി ടു, പാനിഗാലെ അല്ല സ്ട്രീറ്റ് ഫൈറ്റർ വി ടു വരുന്നത് വെറും ഒരു വൺ സെവൻറ്റി ഫൈവ് കിലോഗ്രാമിനാണ്. അതായത് ഇൻസെയിൻ മോട്ടോർ സൈക്കിൾ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ഈ ഒരു ഡുക്കാട്ടി പാനിഗാലെ വി ടു വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഡുക്കാട്ടി ടൈറ്റൻ്റെ കൊളാബി കൊളാബല്ല ഒരു ടൈപ്പ് ചെയ്ത് വാച്ച് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വാച്ചസ്, അതായത് ഡുക്കാട്ടിയുടെ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള വാച്ചസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നാൽപ്പത്തി മൂന്ന് പുതിയ വാച്ചസ് ആണ് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നേക്കുന്നത് ടൈറ്റനുമായിട്ട് ഒരു ടൈ അപ്പായിട്ട്. എത്രയാ ലൈക്ക് ഒരു fifteen thousand rupees to thirty thousand റുപ്പീസിൻ്റെ price ഗ്യാപ്പിൽ നിൽക്കുന്ന വാച്ചസാണ് അവർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ, ഡയൽ അങ്ങനത്തെ പരിപാടികളൊന്നും പറഞ്ഞു തരാനായിട്ടുള്ള ഒരു ലൈക്ക് നോളജ് എനിക്കില്ല. എന്തായാലും ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്തേക്കാം. നല്ല കിടിലൻ ലുക്കുള്ള വാച്ചസ് തന്നെയാണ്. ടൈറ്റൻ്റെ സ്റ്റോഴ്സിൽ ലൈക്ക് ഹീലിയോസ് പിന്നെ ടൈറ്റൻ ഓൾ the സ്റ്റോഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിന് വേണ്ടിയാണ് ടൈറ്റനുമായിട്ടൊരു കൊളാബ് ചെയ്തേക്കുന്നത്. അല്ലാതെ ടൈറ്റൻ അല്ല കേട്ടോ ഈ ഒരു ഡുക്കാട്ടിയുമായിട്ട് ടൈപ്പായിട്ട് വാച്ച് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഡുക്കാട്ടി ബൈക്സിൻ്റെ ആ ഒരു ലൈക്ക് ഒരു എന്താ പറയുക ആ ഒരു ലുക്കൊക്കെ നമുക്ക് ഈ ഒരു വാച്ചിലും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ കാണുന്നുണ്ട് കേട്ടോ. സോ അതൊക്കെ തന്നെയായിരുന്നു ഈ ആഴ്ചത്തെ ഈ ആഴ്ചത്തെ അല്ല രണ്ടാഴ്ചത്തെ ആയിട്ടുള്ള ന്യൂസ്. എല്ലാ ഇൻട്രസ്റ്റിംഗ് ന്യൂസും ഞാൻ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ ബൈ.